ഡിയർ ഫ്രണ്ട്സ്, അതുപോലെ മറ്റൊരു ചിന്ത ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ വളരെയധികം ഉപയോഗപ്രദമായിരിക്കുന്നതിൽ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ പരസ്യയോഗങ്ങൾ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണിത്, പരസ്യയോഗത്തിൻ്റെ കാലഘട്ടമാണിത്. ഏത് മുക്കിലും മൂലയിലും നമ്മൾ നോക്കിയാലും പരസ്യയോഗത്തിൻ്റെ ഒരു കവിഞ്ഞൊഴുക്ക് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പരസ്യയോഗത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് പരസ്യയോഗം? അത് അനിവാര്യമാണോ? ആവശ്യമുള്ളൊരു കാര്യമാണോ? അതായത് ഇന്നെല്ലാം മൊബൈലിൽ അതുപോലെ തന്നെ നമുക്ക് അവൈലബിളാണ്. മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ സുവിശേഷം, ബൈബിൾ പരമാകുന്ന വചനങ്ങൾ, സന്ദേശങ്ങൾ, പ്രവചനങ്ങൾ എല്ലാം മൊബൈലിൽ അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ യുഗത്തിൽ അവൈലബിളാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ പരസ്യയോഗം അതിങ്ങനെ വല്ലാതെ പെരുകിക്കൊണ്ട് വഴിയോരങ്ങളിലും തെരുവോരങ്ങളിലും ഒക്കെ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നത്? അപ്പോൾ ഈ കാലഘട്ടത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുപാട് ടൈം അതിനുവേണ്ടി നമ്മൾ വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അൺവാണ്ടഡായിട്ട് ഒത്തിരി ടൈം അതിനുവേണ്ടി വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ടൈം നമ്മൾ വെട്ടി ചുരുക്കിക്കൊണ്ട് പേഴ്സണൽ ഇവാഞ്ചലിസം എന്ന് പറയുന്ന അതായിരിക്കും ഏറ്റവും അഭികാമ്യമാകുന്ന ഒന്ന്. നമുക്ക് പേഴ്സണലായിട്ടൊരു വ്യക്തിയെ കണ്ട് സുവിശേഷം പറയുക. പരസ്യയോഗത്തിൽ നമുക്കാരെയും ഫേസ് ടു ഫേസ് ഇത് പറയേണ്ടി വരുന്നില്ല. നമ്മൾ മൈക്ക് കെട്ടി വിളിച്ചു പറയുന്നു, ആരുടെ മുഖത്ത് നോക്കാതെ നമ്മൾ തിരിച്ചു പോരുന്നു. എത്ര പരസ്യയോഗങ്ങളിലൂടെ ആളുകൾ മാനസാന്തരപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 1000 പരസ്യയോഗം നടത്തുമ്പോൾ ഒരാൾ പോലും മാനസാന്തരപ്പെടാറില്ല. സുവിശേഷം ആയിരങ്ങൾ കേൾക്കുന്നതിലല്ല കാര്യം, കേൾക്കണം എല്ലാവരും. പക്ഷേ 1000 മെസ്സേജ് പറഞ്ഞ ആ ടൈം നമ്മൾ എന്ത് ചെയ്യുകയാണ്, അവിടെ വേസ്റ്റാക്കുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതേസമയത്ത് നോർത്ത് ഇന്ത്യയിലൊക്കെ ചെയ്യുന്നത് പോലെ പേഴ്സണൽ ഇവാഞ്ചലിസമുണ്ട്, വ്യക്തിപരമായി കണ്ടിട്ട് സുവിശേഷം പറയുക, അതായിരിക്കും ഏറ്റവും നല്ല ആ ഒരു മെത്തേഡെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അവൈലബിളാണ് പരസ്യയോഗം, സോഷ്യൽ മീഡിയയിലൂടെ അവൈലബിളാണ് അല്ലേ? ഇല്ലെങ്കിൽ ബിബ്ലിക്കലായിട്ടുള്ള എല്ലാ അണ്ടർസ്റ്റാൻഡിങ്ങുകളും മൊബൈലിലൂടെ സോഷ്യൽ മീഡിയ അവൈലബിളാണ്. പിന്നെ ഈ ടൈം ഇപ്രകാരം നമ്മൾ വേസ്റ്റ് ചെയ്യുമ്പോൾ അത് നമ്മൾ പൂർണ്ണമായിട്ടും പേഴ്സണൽ ഇവാഞ്ചലിസത്തിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ ആ പേഴ്സണൽ ഇവാഞ്ചലിസത്തിലൂടെ നമ്മൾ 1000 പേരോട് ഒരു പ്രതികരണവുമില്ലാതെ സുവിശേഷം പറയുന്നതിനേക്കാൾ ഉപരിയായി ഒരു വ്യക്തിയെ നമ്മൾ കർത്താവിങ്കിലേക്ക് നമുക്ക് കൊണ്ടുവരുവാൻ കഴിയും, ഇല്ലെങ്കിൽ നമുക്ക് സഭയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. ഇതാണ് എല്ലാ ദൈവദാസന്മാരും ചെയ്യേണ്ടതാകുന്നൊരു പ്രവൃത്തിയാണ്. ഇന്ന് ഒരു മത്സരമാണ്, ഒരു കോമ്പറ്റീഷൻ പോലെയാണ് പരസ്യയോഗങ്ങൾ നടത്തുന്നത്. ആ സഭ നടത്തിയത് കൊണ്ട് ഞാൻ നടത്തി, ആ വ്യക്തി നടത്തിയത് കൊണ്ട് ഞാൻ നടത്തിയാണ്, അവർ നടത്തിയതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് സംതിങ് ഡിഫറെൻ്റ് എനിക്ക് നടത്തണം പരസ്യം. ഇതൊരു കോമ്പറ്റീഷൻ ഫീൽഡ് പോലെ മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതൊരു കോമ്പറ്റീഷനാണ്. ഓരോ സഭകളുടെ പരസ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ആളുകളെ കൂട്ടി വിവിധ തരത്തിൽ വിവിധ രീതിയിലെല്ലാം നടത്തിയിട്ട് എന്ത് ചെയ്യുകയാണ്? ഇത് ആത്മാക്കളെ നേടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയല്ല ഈ പരസ്യങ്ങളൊക്കെ നടത്തുന്നത്. ഒരു എന്താണ് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കുക, ചർച്ചുകളുടെ പബ്ലിസിറ്റി, വ്യക്തികളുടെ പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്വഭാവം എന്താണ്, ഇല്ലെങ്കിൽ ഒരു മനോഭാവം അതിനകത്തുണ്ട്. നമ്മളതിൻ്റെ അകത്തൂടെ ഫെയിമായി തീരുക എന്നുള്ളൊരു മനോഭാവം ഈ പരസ്യങ്ങളിലൂടെ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്കതിൻ്റെ ആറ്റിറ്റ്യൂഡുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. വളരെ ചുരുങ്ങിയ ദൈവദാസന്മാർ മാത്രമേ അതൊരു ഫെയിമാക്കാതെ അവർ സത്യസന്ധമായി ആ പ്രകാരമുള്ള ഈ പരസ്യങ്ങൾ നടത്തുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ആ പരസ്യവും കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പോകുമ്പോൾ ഒരു വ്യക്തി പോലും എന്താണ് കർത്താവിലേക്ക് വരുന്നില്ല എന്നുള്ളത് വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അത്രത്തോളം സമയം നമ്മളിവിടെ വേസ്റ്റ് ചെയ്തിട്ട് നമുക്ക്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് തന്നെ 100 പരസ്യവും നടത്തിയിട്ട് ഒരാൾ പോലും എന്താണ് കർത്താവിനെ സ്വീകരിച്ചില്ല. ഇതേ സമയം പേഴ്സണൽ ഇവാഞ്ചലിസത്തിന് വളരെ സാധ്യതയുള്ളതാണ്, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതാണ് പേഴ്സണൽ ഇവാഞ്ചലിസം എന്ന് പറയുന്നത്. ആ പേഴ്സണൽ ഇവാഞ്ചലിസത്തിൽ വ്യക്തികളെ കണ്ടെത്തിയിട്ട് അതിൻ്റെ ആവശ്യക്കാരനെ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുകയാണ് നമ്മൾ അവരോട് സുവിശേഷം പറയുമ്പോഴുണ്ടാകുന്നൊരു പ്രതികരണം ഈ പരസ്യയോഗത്തിലോ കൺവെൻഷനുകളിലോ ക്രൂസൈഡുകളിലോ നമുക്ക് ലഭിക്കാറില്ല. ഇന്നത്തെ കൺവെൻഷനുകൾ, ഇന്നത്തെ ക്രൂസൈഡുകൾ, അതുപോലെ തന്നെ മറ്റ് പിന്നെ ഉപവാസ പ്രാർത്ഥനകൾ, പ്രൊഫറ്റിക്കൽ മൂവ്മെൻറ്റുകൾ, ഇങ്ങനെയൊക്കെയുള്ള തട്ടിക്കൂട്ട് പരിപാടികളെല്ലാം എന്ത് ചെയ്യുകയാണ്, ഈ സുവിശേഷത്തിൻ്റെ ആ മൂല്യച്യുതിയിലേക്ക് കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്. സുവിശേഷത്തിന് മൂല്യമില്ലാതെയാക്കി എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ സുവിശേഷത്തിൻ്റെ മൂല്യമെന്ന് പറയുന്നത് അത് കേൾക്കുന്നവൻ അവൻ്റെ പാപവഴികളെ വിട്ടിട്ട് ദൈവത്തിങ്കിലേക്ക് അടുക്കുമ്പോഴാണ് ആ സുവിശേഷത്തിന് വാല്യൂ ആകുന്നത്. പ്രസംഗിക്കുന്ന സുവിശേഷം വാല്യബിളാണെന്ന് നമുക്കും അവനും തോന്നുന്നു, ഇതിലെ സമൂഹത്തിന് തോന്നുന്നു അങ്ങനെയാണ്. ആദ്യ കാലഘട്ടങ്ങളിലെ സുവിശേഷത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയായിരുന്നു. ഇന്ന് അതൊരു കോമ്പറ്റീഷൻ മൈൻഡിലേക്ക് മാറിയിട്ട് സ്വന്തമായിട്ടൊരു പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അവിടെ ഈ ആത്മാക്കൾ ഇല്ലെങ്കിൽ ആളുകൾ ഈ സുവിശേഷം കേട്ട് രക്ഷയിലേക്ക് കടന്നു വരാതിരിക്കുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ ഇപ്രകാരം വേസ്റ്റാക്കുന്ന സമയങ്ങൾ, അതിന് ചിലവാക്കുന്ന സാമ്പത്തികങ്ങൾ നമ്മൾ വ്യക്തിപരമായി ഒരു വ്യക്തിയെ കണ്ട് സുവിശേഷം പറഞ്ഞ് ആ വ്യക്തിയെ പേഴ്സണലായിട്ട് നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളിൽ നമുക്ക് ചിലവഴിക്കാൻ കഴിഞ്ഞാൽ നിശ്ചയമായും ആ ഒരു വ്യക്തിയെ എങ്കിലും നമുക്കൊരു വർഷം നമ്മുടെ സഭയിൽ കൊണ്ടുവരുവാൻ കഴിയും. തീർച്ചയായിട്ടും കഴിഞ്ഞിരിക്കും. നോർത്ത് ഇന്ത്യയിൽ, കേരളത്തിൽ സഭകൾ വളരുന്നില്ല. കേരളത്തിൽ ഒരു സഭ പോലും ഒരു വർഷം ഒരു വ്യക്തിയെ പുതിയതായി കൊണ്ടുവന്ന് സ്നാനപ്പെടുത്തും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരിക്കലും നമ്മളത് ചിന്തിക്കുക പോലും ചെയ്യുന്നില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് ദിവസവും പരസ്യവും നടത്തുന്ന ആളുകളെ എനിക്കറിയാം. ദിവസവും 1ഉം 2ഉം 3ഉം കുറഞ്ഞതിന് 5-ന് മുകളിൽ, ഇല്ലെങ്കിൽ 5-ന് താഴെ പരസ്യവും നടത്തുന്ന സഭകൾ കഴിഞ്ഞ വർഷം ചെന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ ആത്മാക്കളല്ലാതെ ഒരാളും കൂടെ എന്താണ് ആ സഭയിൽ വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ പരസ്യയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? ആ ടൈം വേസ്റ്റാണ്. മറിച്ച് പേഴ്സണലായിട്ട് അവിടെ ഒരു ഇവാഞ്ചലിസം ചെയ്തിരുന്നുവെങ്കിൽ കുറഞ്ഞതൊരു 5 പേര് ഒരു വർഷം കൊണ്ട് സഭയിൽ വന്നേനെ. വ്യക്തിപരമായി കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് അവരുടെ കാര്യങ്ങളെ തിരക്കി ചെറിയ സഹായങ്ങൾ, ഈ സാമ്പത്തികം നമ്മൾ വെറുതെ വേസ്റ്റായി കളയുന്നത് കൊണ്ട് അവർക്കൊരാവശ്യം, അവരുടെ കുഞ്ഞുങ്ങൾക്ക് പുസ്തകം വാങ്ങിക്കാനോ ഫീസ് അടയ്ക്കാനോ അവർക്ക് ഇച്ചിരി മരുന്ന് വാങ്ങിക്കാനോ അങ്ങനെയൊക്കെയുള്ള നമ്മൾ സഹായമായിട്ട് ചെയ്യുമ്പോൾ എന്താണ് തീർച്ചയായിട്ടും എന്താണ് ആ സുവിശേഷത്തിന് എന്താണ് ഇത് പൈസ കൊടുത്ത് മാറ്റുക എന്നുള്ളതല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രകാരമല്ല. നമുക്ക് ചെയ്യാനുള്ള സഹായങ്ങൾ എന്താണ്? നമ്മൾ ദൈവനാമത്തിലത് ചെയ്യണമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനി ഒന്നും കൊടുക്കാനില്ലെങ്കിലും ഈ വേസ്റ്റാക്കുന്ന പൈസകൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്? പേഴ്സണൽ ഇവാഞ്ചലിസത്തിന് വേണ്ടി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ആ പേഴ്സണൽ ഇവാഞ്ചലിസത്തിലൂടെ മാത്രമേ സഭ വളരുള്ളൂ. നോർത്ത് ഇന്ത്യയിൽ സഭ വളരുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം പരസ്യോഗമല്ല, ക്രൂസൈഡല്ല, കൺവെൻഷനല്ല, ഉപവാസ പ്രാർത്ഥനയല്ല, പ്രൊഫറ്റിക്കൽ മൂവ്മെൻ്റ് അല്ല, പേഴ്സണൽ ഇവാഞ്ചലിസമാണ്. ഡോർ ടു ഡോർ ഇവാഞ്ചലിസം നടക്കുന്നുണ്ട്, ഹിഡൻ ഇവാഞ്ചലിസം നടക്കുന്നുണ്ട്. ഒരു കുഞ്ഞുങ്ങൾ പോലും അറിയാതെ വ്യക്തിപരമായ ആളുകളെ കണ്ടിട്ട് അവരോട് ചേർന്നിരുന്നുകൊണ്ട് ചിലപ്പോൾ ഒരു ഭവനത്തിലൊക്കെ 5ഉം 6ഉം 7ഉം പ്രാവശ്യം പോയിട്ട് എന്ത് ചെയ്യണം, അവരുടെ ആവശ്യങ്ങൾക്ക് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. രാത്രി പോയി, ഇല്ലെങ്കിൽ പകല് പോയി അവർ മാത്രം അറിഞ്ഞുകൊണ്ട് ആ കുടുംബത്തിലിരുന്നുകൊണ്ട് സുവിശേഷം പറഞ്ഞ് അവരെ കർത്താവിലേക്ക് നയിക്കുക, അടുത്തുള്ള സഭയിൽ അവരെ എത്തിച്ചു കൊടുക്കുക. ഇതാണ് നോർത്ത് ഇന്ത്യയിൽ സഭ വളരുന്നതിൻ്റെ ഏറ്റവും വലിയ കാര്യം. പേഴ്സണൽ ഇവാഞ്ചലിസമാണ്. ഇവിടുത്തെ ദൈവദാസന്മാരെല്ലാം അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പേഴ്സണൽ ഇവാഞ്ചലിസത്തിലാണ്. കേരളത്തിൽ നടക്കുന്നതിൻ്റെ 100-ലൊരംശം കൺവെൻഷൻ നോർത്തിൽ നടക്കുന്നില്ല. പരസ്യോഗമില്ലെന്ന് ആലോചിച്ച് നോക്കണം. പബ്ലിക് മീറ്റിങ്ങുകളില്ല, ഉപവാസ പ്രാർത്ഥനകളില്ല. അവിടെ ഏറ്റവും കൂടുതൽ സഭ വളരുന്നത് പേഴ്സണൽ ഇവാഞ്ചലിസത്തിൽ കൂടെ മാത്രമാണ്. ഡോർ ടു ഡോർ ഇവാഞ്ചലിസം നടക്കുന്നുണ്ട്. ആ ഇവാഞ്ചലിസത്തിനാണ് അവിടെ സാധ്യതകളുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇപ്രകാരമുള്ള തട്ടിക്കൂട്ടലുകൾ, കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് സ്വയം പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഡോർ ടു ഡോർ ഇല്ലെങ്കിൽ പേഴ്സണലായിട്ട്, ഇപ്പോൾ വീട്ടിൽ പോകേണ്ട കാര്യമില്ല, നമുക്ക് ആളുകളെ അല്ലാത്ത രീതിയിൽ നമുക്ക് കണ്ടുമുട്ടാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അവരോട് നമ്മളെന്താണ് സുവിശേഷം പറഞ്ഞ് അവരെ നമ്മൾ രക്ഷയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഈ to go and preach the gospel എന്ന് പറയുമ്പോൾ നമ്മൾ വിദേശത്തേക്ക് പോകുന്നതിനെ പറ്റിയും നോർത്തിലേക്ക് പോകുന്നതിനെ പറ്റി അടുത്ത സ്റ്റേറ്റിലേക്ക് പോകുന്നതിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ടു ഗോ അല്ലെങ്കിൽ നിങ്ങൾ പുറപ്പെട്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല പറയുന്നത്, അത് അറ്റ് ഹാൻഡാണ്, നെക്സ്റ്റ് ഡോറിനെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആ തൊട്ടടുത്തുള്ള ആളുടെ അടുക്കലേക്ക് പോവുക, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് പോവുക, അശരണമായിരിക്കുന്ന ആകുലൊരു പ്രയാസമുള്ളവൻ്റെ അടുക്കലേക്ക് പോയിട്ട് അവനോട് പേഴ്സണലായിട്ട് ഈ സുവിശേഷം പങ്കുവെക്കുമ്പോഴാണ് അവർ സഭയിലേക്ക് ആടാവുന്നത്, കർത്താവിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇല്ല, നമ്മളിപ്രകാരം കൊട്ടിഘോഷിക്കുന്ന സുവിശേഷ പ്രവർത്തനങ്ങളും പ്രഹസനങ്ങളും ദൈവരാജ്യത്തിലേക്ക് ആളെ കൊണ്ടുവന്നില്ല എന്നുള്ളത് നമുക്ക് നമ്മുടേതാകുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും സഭകൾ ചെയ്യേണ്ടത് പേഴ്സണൽ ഇവാഞ്ചലിസമാണ്. അതിലൂടെ നോർത്ത് ഇന്ത്യയിൽ സഭ വളരുന്നത് പോലെ വലിയ തോതിൽ എന്താണ് ദൈവരാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ സാധ്യമാക്കി തീരും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ ചുരുക്കും.